ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെള്ളത്തണ്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെ തൈര് ഒഴിച്ചിട്ട് കറി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നല്ല വെള്ളം ഒന്ന് വെള്ളത്തണ്ട് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, പച്ചമുളക് ഇവയെല്ലാം കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് അരച്ചെടുക്കുക. അരക്കുന്ന സമയത്ത് നമ്മൾ തൈരും കൂട്ടിയിട്ട് വേണം അരച്ചെടുക്കാൻ. അതേപോലെ തന്നെ നമ്മൾ വേവിച്ച് വെച്ച തണ്ടും കൂടെ ഇതിലോട്ട് ഇട്ടതിന് ശേഷം വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു തൈരും കൂടി ഒന്ന് ഒഴിച്ചെടുക്കണം. ഒന്ന് അരഞ്ഞ് വന്നതിന് ശേഷം ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള തൈര് കൂടാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ പുളിയുടെ ടേസ്റ്റ് അധികമായിട്ടിരിക്കും. അതുകൊണ്ട് 2 ടീസ്പൂൺ തൈര് ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ അരച്ചെടുക്കുക. അപ്പോഴേക്ക് നമ്മൾ ചെറിയുള്ളിയും കടുകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ചെടുത്തതിലോട്ടാണ് നമ്മൾ ഈ അരച്ച് വെച്ചത് ഒഴിക്കേണ്ടത്. ഇതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് നമ്മൾ ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് നമ്മളൊന്ന് അതൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇനി നല്ല വെള്ളം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. Thank you for watching.